കർക്കിടക കിഴിവ് പ്രമാണിച്ച് നമ്മൾ ഇന്ന് ബണ്ടിൽ പൊട്ടിച്ച സാരി കളക്ഷൻസ് ആണ് ഈ ഇരിക്കുന്നതെല്ലാം. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഈ ഒരു സാരിക്ക് ഫുൾ ബോഡി വർക്ക് വരുന്നത് റോസ് ഗോൾഡിലാണ്. കൂടാതെ ഈ ഒരു സാരിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിന്റെ ബിഗ് ബോർഡറും മുന്താണിയിൽ കൊടുത്തിരിക്കുന്ന ജക്കാർഡ് വർക്കുമാണ്. സെയിം വർക്ക് തന്നെയാണ് ഇതിന്റെ ബ്ലൗസ് പീസിലും കൊടുത്തിരിക്കുന്നത്. ഒരുപാട് നല്ല കളർ ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ സാരീസ് ഡിഫറെന്റ് പാറ്റേൺസിലും ഡിഫറെന്റ് കളേഴ്സിലും കൂടെ അവൈലബിൾ ആണ്.
எங்க சுந்தரவல்லியே இன்னும் சுந்தரமாக்குங்க இந்த
1200, 1300 പ്രൈസ് റേഞ്ച് വരുന്ന ഈ സാരീസ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് പകുതി വിലക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സാരി പാർട്ടി വെയറൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. Signing off Aluva Seemas. അപ്പൊ ഈ സാരീസിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നമ്മുടെ ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. സാരീസിന്റെ പുതിയ ഓഫേഴ്സുമായി നമുക്ക് വീണ്ടും കാണാം.